ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ ഡോക്ടർ വിഷ്ണുസ് ACE ഡെന്റൽ ആൻഡ് ഇമ്പ്ലാൻറ് സെന്റർ ശ്രീകൃഷ്ണപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം എം.എൽ.എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ വിഷ്ണു നാരായണൻ, ഡോക്ടർ ഭാഗ്യ ദമ്പതികളുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ചന്തപ്പുര പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന് എതിർവശം ഗുൽഷൻ പ്ലാസയിലാണ് ഡോക്ടർ വിഷ്ണുസ് ACE ഡെന്റൽ ആൻഡ് ഇംപ്ലാന്റ് centre പ്രവർത്തനമാരംഭിച്ചത്. ഒറ്റപ്പാലം എം.എൽ.എ കെ പ്രേംകുമാർ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ദന്തചികിത്സാ കേന്ദ്രത്തിൽ അത്യാധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുള്ള ചികിത്സയാണ് നൽകുന്നത്. നഷ്ടപ്പെട്ട പല്ലിന്റെ സ്ഥാനത്ത് കൃത്രിമ പല്ലുകൾ വേദനയില്ലാതെ എല്ലിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുന്ന ഇംപ്ലാന്റ് ചികിത്സ, കേടുവന്ന പല്ലുകൾ പറിച്ചുകളയാതെ ഉറപ്പിക്കുന്ന റൂട്ട് കനാൽ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഊരിമാറ്റാവുന്ന പല്ലുകൾ വയ്ക്കുന്ന ക്രൗൺ ചികിത്സ, കുട്ടികളുടെ ദന്തരോഗ ചികിത്സ, വെപ്പ് പല്ല്, നിരതെറ്റിയതും ഉന്തിയതുമായ പല്ലുകളെ കമ്പിയിടാതെ ക്രമീകരിക്കുന്ന ക്ലിയർ അലൈനർ, പോടടയ്ക്കൽ, ദന്തക്രമീകരണം, ഡിജിറ്റൽ എക്സ്റേ, പല്ലെടുക്കൽ, സെറാമിക് വിനീർസ്, ക്ലീനിംഗ്, മോണ സംരക്ഷണം എന്നിവയുടെ വിദഗ്ധ ചികിത്സയും ഡോക്ടർ വിഷ്ണുസ് ACE ഡെന്റൽ ആൻഡ് ഇംപ്ലാന്റ് സെന്ററിലുണ്ട്. ആരോഗ്യമേഖലയിലെ ഇത്തരം സംരംഭങ്ങൾ നാടിന് വലിയ മുതൽക്കൂട്ടാകുമെന്ന് എം.എൽ.എ കെ പ്രേംകുമാർ പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണപുരത്ത് ഡോക്ടർ വിഷ്ണുവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഭാഗ്യയും ചേർന്ന് ഒരു ഡെന്റൽ ക്ലിനിക്ക് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. യുവാക്കൾ എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ ആരോഗ്യമേഖലയിൽ വ്യത്യസ്തമായ മികച്ച സേവനം ജനങ്ങൾക്ക് നൽകുന്ന പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാവുക എന്നത് നാടിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ജനങ്ങൾക്ക് മികച്ച സേവനം നൽകി വിശ്വാസ്യത പിടിച്ചുപറ്റി നല്ല നിലയിൽ പ്രവർത്തിക്കാനും ഉന്നതിയിലേക്ക് എത്താനും ഈ സ്ഥാപനത്തിനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എനിക്ക് പരിചയമുള്ള കുടുംബമാണ് വിഷ്ണുവിൻ്റേത്. വിഷ്ണുവിൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവരുമായിട്ടെല്ലാമുള്ള ബന്ധവും സ്നേഹവും എല്ലാം ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. നല്ല നിലയിൽ ഈ സ്ഥാപനം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph, Sreekrishnapuram panchayat vice president M Sukumaran, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കോൺഗ്രസിലെ ഉണ്ണികൃഷ്ണൻ, ബിജെപിയിലെ വിശ്വനാഥ്, മാനേജ്മെന്റ് കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീകൃഷ്ണപുരത്ത് ഇത്തരമൊരു ദന്തചികിത്സാ സെന്റർ ആരംഭിച്ചതെന്ന് ഡോക്ടർ വിഷ്ണു നാരായണൻ പറഞ്ഞു.
നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു നാരായണൻ സി. ഇതെൻ്റെ വൈഫ് ഡോക്ടർ ഭാഗ്യ ജെ. ഞാൻ പത്തോളജി, എൻ്റെ വൈഫ് പത്തോളജി വിഭാഗത്തിൽ PG കഴിഞ്ഞതാണ്. ഞാൻ മോണരോഗ വിഭാഗത്തിൽ PG കഴിഞ്ഞതാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൻ്റെ എതിർവശം ഗുൽഷൻ പ്ലാസയിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഡോക്ടർ വിഷ്ണുസ് ACE ഡെന്റൽ ആൻഡ് ഇമ്പ്ലാൻറ് സെന്റർ എന്ന് പറയുന്ന ഡെന്റൽ ദന്താശുപത്രി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് വന്ന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
CCN Kadampazhipuram.